My dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ വ്യക്തി ഇപ്പോൾ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, അവരുടെ ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് എന്തൊക്കെയാണെന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നുണ്ടോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുവെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's start. എന്താണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you? ഈ വ്യക്തി ഒരു നിമിഷത്തിൽ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? Okay, blossoming abundance എന്നുള്ളതാണ് മാസ്റ്റർ കാർഡായിട്ട് നമുക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതാണ് നമുക്കിവിടെ വന്നിരിക്കുന്ന സ്പ്രെഡ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ പേഴ്സൺ എന്തായിരിക്കാം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അവർ എന്തോ ഒരു കാര്യത്തിൽ സക്സസ് ഉണ്ടാവാനായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതായത് മിക്കവാറും ഈ ഒരു സമയത്ത് നിങ്ങളും ഈ പേഴ്സണുമായിട്ട് ഒരു സെപ്പറേഷനിലോ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലോ ആയിരിക്കാം. അതുകൊണ്ട് അവർ എന്തോ ഒരു കാര്യം മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ ആ ഒരു കാര്യം സക്സസ് ആവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്രണയം തന്നെയാണ് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. പക്ഷേ അതിശക്തമായിട്ടുള്ള പ്രതിബന്ധം, അതായത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ പോലെ നിങ്ങൾക്കും ഈ വ്യക്തിക്കും ഇടയിൽ ആ ഒരു തടസ്സം നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ ആ വ്യക്തിക്ക് ആ തടസ്സത്തെയൊന്നും ബോധർ ചെയ്യേണ്ടതില്ല എന്നവർ ചിന്തിക്കുന്നുണ്ട്. അതായത് അതിനെല്ലാം ഓവർകം ചെയ്ത് വരാനായിട്ടുള്ളൊരു സ്ട്രെങ്ത് ഈ ഒരു സമയത്തോടകം ആ വ്യക്തി ഏൺ ചെയ്തിട്ടുണ്ട്. അവർ എന്തൊക്കെയോ ചില തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. പക്ഷേ അവർക്ക് ആ ഒരു സാഹചര്യം മറികടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നവർ ആങ്ഷ്യസ് ആകുന്നുണ്ട്. ഓവർ തിങ്കിങ് ആണ് ആ ഒരു ചിന്ത അവരുടെ മനസ്സിലുണ്ടാകുമ്പോൾ. അതായത് ഈ ഒരു സ്ട്രഗിൾ അവർ ഓവർകം ചെയ്യാനായിട്ട് ചിലപ്പോൾ കുറച്ച് ടൈം എടുക്കുമായിരിക്കും. ആ ഒരു സാഹചര്യം വരെ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്നവർ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് വളരെ ഫാസ്റ്റായിട്ട് ഈ ഒരു തടസ്സം നീക്കി വരാനായിട്ട് എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നവർ ചിന്തിക്കുന്നുണ്ട്.
പലപ്പോഴും അവർ അതിനെ എതിർക്കാനായിട്ട് ടൈം നോക്കാതെ എടുത്തു ചാട്ടം പോലുള്ള പല കാര്യങ്ങളും പല ഡിസിഷൻസും എടുത്തിട്ടുണ്ട്. പക്ഷെ ആ സമയത്തെല്ലാം അവർ പരാജയപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുത്തിട്ടുണ്ടെങ്കിലും അവരൊരു ആക്ഷൻ എടുക്കാൻ കഴിയാതെ മടിച്ച് നിൽക്കുന്നത്. അതായത് അവർക്ക് വീണ്ടും പരാജയപ്പെട്ട് പോകുമോ എന്നുള്ളൊരു ഭയമാണുള്ളത്. ഓക്കെ, കുറച്ച് പേർക്കെങ്കിലും ഇത് ഫിനാൻഷ്യൽ ഇഷ്യൂസ് തന്നെയാണ്. അതായത് ഈ വ്യക്തിക്ക് നിങ്ങളെ അവരുടെ ലൈഫിൽ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ബാലൻസ് ഉണ്ടാകണം, ഒരു സ്റ്റെബിലിറ്റി അവരുടെ ലൈഫിന് ഉണ്ടാകണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്കൊരു ബെറ്റർ ലൈഫ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അത്രത്തോളം നിങ്ങളെ ഈ വ്യക്തി പ്രണയിക്കുന്നുണ്ട്. സീക്രട്ടായിട്ട് തന്നെ നിങ്ങളോട് പറയാത്ത അതിലധികം സ്നേഹം ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളറിയാതെ നിങ്ങളെ അവർ ചേസ് ചെയ്യുന്നുണ്ട്. എപ്പോഴും നിങ്ങളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നുണ്ട്. എപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങളെ പല രീതിയിൽ അവർ ചേസ് ചെയ്യുന്നുണ്ട്, ഫോളോ ചെയ്യുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ വളരെയധികം എന്താണ് സന്തോഷമായിട്ടിരിക്കണം എന്ന് എപ്പോഴും ലൈഫിൽ ഇങ്ങനെ ഉണ്ടാകണമെന്ന് അവർ ആഗ്രഹിക്കുന്നൊരു വ്യക്തി ആയതുകൊണ്ടാണ് അവർ എന്താണ് ഒരു നല്ല ലൈഫ് സിറ്റുവേഷൻസ് നിങ്ങൾക്ക് നൽകണമെന്ന് ആഗ്രഹിക്കുന്നത്. ഓക്കെ, വളരെ ജെന്യുവിനായിട്ട് തന്നെ അവർക്ക് ചില കാര്യങ്ങൾ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുണ്ട്. മേ ബി അത് അവരുടെ സിറ്റുവേഷൻസ് നിങ്ങളെ ധരിപ്പിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളോട് അവർ ഇതുവരെ പറയാത്ത ചില പ്രണയ സാഹചര്യങ്ങൾ നിങ്ങളോട് പറയാനായിരിക്കാം. ഓക്കെ, അവർക്ക് എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഫീലിങ്സ്, ഇമോഷൻസ്, നിങ്ങളോടുള്ള പ്രണയം അവർക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നൊക്കെ നിങ്ങളോട് പറയണം പറയണം എന്നവർ പലതവണ ആലോചിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഈ ഒരു മൊമെൻറ്റിൽ ആ വ്യക്തി അത് തന്നെയാണ് ചിന്തിക്കുന്നത്. അതിനായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ അവരുടെ ലൈഫിൽ തിരിച്ചു കൊണ്ടുവരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുന്നൊരു വ്യക്തിയായിട്ട് കാണുന്നുണ്ട്. മേ ബി our already spiritually connected ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം. പക്ഷേ ഇപ്പോൾ അവർ കൂടുതലായിട്ട് സ്പിരിച്വൽ പാത്തിലോട്ട് പോകുന്നതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, മേ ബി അത് ഡയറക്റ്റായിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്നപ്പോഴായിരിക്കാം അവർ കൂടുതലായിട്ടും മേ ബി അത് പ്രാർത്ഥനകളായിരിക്കാം നിങ്ങളെ നേടിയെടുത്തിരുന്നുവെങ്കിലെന്ന് അവരൊരുപാട് ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഓക്കെ, ഈ വ്യക്തിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ചില മെസ്സേജസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. Messages from this person. Okay, yes, അവരുടെ സാഹചര്യം അത്രയും ടൈഡപ്പ് ആണ് എന്നുള്ളതാണ്. അവർക്ക് നിങ്ങളെക്കുറിച്ച് ഭയങ്കരമായ ചിന്തകൾ ഉണ്ടാവുന്നു. ആ സമയത്തും അവർക്ക് മുന്നോട്ടോ പിന്നോട്ടോ സഞ്ചരിക്കാൻ അല്ലെങ്കിൽ ഒന്ന് അനങ്ങാൻ പോലും കഴിയാത്ത വിധത്തിൽ ജീവിതത്തിൽ അവർ എന്താണ് കഷ്ടപ്പെടുന്നുണ്ട്, സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, സാഹചര്യങ്ങളോട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അവരുടെ ലോകം ഇത്രയും മനോഹരമാക്കിയൊരു വ്യക്തിയാണ്. അവരുടെ ജീവിതത്തിൽ ഇത്രയധികം സന്തോഷകരമായിട്ടുള്ള സിറ്റുവേഷൻസ് കൊണ്ടുവന്നൊരു വ്യക്തിയാണ്. ഒരിക്കലും ഒന്നിനു വേണ്ടിയിട്ടും നിങ്ങളെ ഉപേക്ഷിക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. നിങ്ങളോളം വാല്യുബിൾ ആയിട്ടുള്ള മറ്റൊന്നും അവരുടെ ലൈഫിൽ ഉണ്ടാവില്ല എന്നവർ പറയുന്നുണ്ട്.
യെസ്, ഡെഫിനറ്റ്ലി ആ വ്യക്തി ഒരുപാട് ആങ്ഷ്യസ് ആണ് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു വീക്ക്നെസ് ഫീൽ ചെയ്യാണ്. അതായത് നിങ്ങൾ തന്നെയാണ്, നിങ്ങളുടെ പ്രണയമാണ് അവരുടെ ജീവിതത്തിൽ ഇത്രയും വീക്ക്നെസ് ആയിട്ട് അവർ കാണുന്നത്. സോ അവരെപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ. ഈ ഒരു സ്നേഹത്തിൻ്റെ ഫീലിങ്സ് എന്ന് പറയുന്നത് അവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ കഴിയുന്നതിലും അപ്പുറത്താണ്. അത്രയും പെർഫെക്റ്റ് ആയിട്ട് അവർ നിങ്ങളെ, ഈ പ്രണയത്തെ കാണുന്നു എന്നാണ് പറയുന്നത്. യെസ്, എന്തിനും തയ്യാറായിട്ടിരിക്കുകയാണ് ആ വ്യക്തി. ഓക്കെ, മുന്നോട്ടൊരു സ്റ്റെപ്പ് എടുക്കാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. സാഹചര്യങ്ങളാണ് അവരെയും നിങ്ങളെയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത് എന്നവർ നിങ്ങളോട് പറയുകയാണ്. അവരിപ്പോഴുള്ള സാഹചര്യത്തിൽ ഒട്ടും തന്നെ അവർ സന്തോഷവാനല്ല അല്ലെങ്കിൽ സന്തോഷവതിയല്ല. അവർ തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പമുള്ള അത്രയും മനോഹരമായിട്ടുള്ള ലൈഫ് ടൈം ആനന്ദകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, തീർച്ചയായിട്ടും അവരെന്തോ ചില കാര്യങ്ങൾ നിങ്ങളോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനായിട്ടുള്ള ഒരു അവസരത്തിനായിട്ട് അവർ കാത്തിരിക്കുന്നുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ അവരെടുക്കും എന്നുള്ളതാണ് അവർ നിങ്ങളെ അറിയിക്കുന്നത്. ഒരുപാട് ഇൻറ്റ്യൂഷൻസ് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഈ ഒരു സമയത്ത് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ ഒരുപാട് യൂണിവേഴ്സൽ സൈൻസ് നിങ്ങൾക്ക് രണ്ടു പേർക്കും ലഭിക്കുന്നുണ്ട്. അതായത് റിപ്പീറ്റഡ് ആയിട്ടുള്ള നമ്പേഴ്സ് കാണുന്നതായിരിക്കാം. 11 11 അല്ലെങ്കിൽ 111 അല്ലെങ്കിൽ 1010 എന്നുള്ള നമ്പേഴ്സ് റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടാവാം. അല്ലെങ്കിൽ വൈറ്റ് കളറിലുള്ള ബട്ടർഫ്ലൈസിനെ അല്ലെങ്കിൽ ട്വിൻ ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാവാം. എല്ലാം പോസിറ്റീവായിട്ട് എടുക്കുക. ഓക്കെ, ഈ വ്യക്തി എത്രത്തോളം ലൈഫിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടോ, പല കാര്യങ്ങളിലും ഫോക്കസ്ഡ് ആവുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒന്നും തന്നെ ഒരിക്കലും നിങ്ങളുടെ പ്രണയത്തെ അല്ലെങ്കിൽ നിങ്ങളെ മറന്നുള്ളൊരു ലൈഫ് അവർ ചിന്തിച്ചിട്ടേ ഇല്ല. ഓക്കെ, എപ്പോഴും അവർക്ക് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവരുടെ ഹൃദയത്തിൽ അത്രയും പവിത്രമായ സ്നേഹം നിറഞ്ഞു തുളുമ്പുന്നു എന്നാണ് അവർ പറയുന്നത്. ഒരു ന്യൂ ബിഗിനിങ് ഈ റിലേഷൻഷിപ്പിൽ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ പേഴ്സണിൽ നിന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന മെസ്സേജസ്. നമുക്ക് കിട്ടിയിരിക്കുന്ന കുറച്ച് ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Number 17, number 4, 12, 22, number 5, 53, number 6, number 9, 27, 45, 51, 26, 24, number 7, 42, 34, 11 and 13. ഈ നമ്പേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. ഈ വ്യക്തി ഇപ്പോൾ ഫേസ് ചെയ്യുന്നത് ഒരു ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഇപ്പോൾ കറൻ്റ്ലി ഒരു ഇൻസെക്യൂരിറ്റി ഫീലിങ്സ് ഉള്ള സിറ്റുവേഷൻ ആയിരിക്കാം. ഓക്കെ, എന്തോ ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്ത പോലെ അവരുടെ ലൈഫിൽ എക്സ്പീരിയൻസ് ആവുന്നുണ്ട് അവർക്ക്. അവർ ഒട്ടും തന്നെ ക്ഷമയുള്ളൊരു വ്യക്തിയല്ല. ചിലപ്പോൾ നിങ്ങളങ്ങനെയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെയായിരിക്കാം. എടുത്തു ചാട്ടം ഇവർക്ക് ഉള്ളൊരു ക്യാരക്ടർ തന്നെയാണ്. ഓക്കെ, അതുപോലെ തന്നെ ടൈമിന് വാല്യൂ കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാ കാര്യങ്ങൾക്കും കൃത്യനിഷ്ഠമുള്ളൊരു വ്യക്തിയാണ്. നിങ്ങളല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെയായിരിക്കാം.
ആൻഡ് ഇൻട്രോവേർട്ടായിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. അതായത് എല്ലാം ഉള്ളിലൊതുക്കുന്ന ഒരു സ്വഭാവം, അധികം ആരോടും പല കാര്യങ്ങളും അവരുടെ ഇമോഷൻസും ഒന്നും ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയായിരിക്കാം. ഓക്കെ, വൈറ്റ് കളർ ബട്ടർഫ്ലൈസിനെ അല്ലെങ്കിൽ യെല്ലോ കളർ ബട്ടർഫ്ലൈസിനെ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ കാണുന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് എടുക്കുക. ആൻഡ് ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാകാം, ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഡിഫറൻസ് ഉണ്ടാകാം. ഈ വ്യക്തിയുടെ കണ്ണുകൾക്ക് പ്രത്യേകതയുണ്ട്, അതുപോലെ ഹെയറിൽ പ്രത്യേകത ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് ഒരുപാട് ലാവിഷായിട്ടുള്ള ഒരു ലൈഫ് എൻജോയ് ചെയ്യുന്നൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. ഓക്കെ, ലക്ഷൂറിയസ് ആയിട്ടുള്ള ലൈഫ് ഡ്രീം ചെയ്യുന്നൊരു വ്യക്തിയാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് അല്ലെങ്കിൽ ഫാമിലി സപ്പോർട്ട് ചെയ്യാത്ത ഒരു ഇഷ്യൂ ഉള്ള റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളുണ്ട്. ആൻഡ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒരു പേഴ്സണായിട്ടുള്ള റിലേഷൻഷിപ്പും ഉണ്ട്. ആൻഡ് ഈ വ്യക്തി ഒരു പെറ്റ് ലവർ ആയിരിക്കാം, എസ്പെഷ്യലി ക്യാറ്റ്സ് ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കാം. ആൻഡ് ഒരുപാട് കോൺഫിഡൻസ് ഉള്ളതുപോലെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും അവരുടെ യഥാർത്ഥ സ്വഭാവത്തിൽ അവർക്കങ്ങനെ ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത ഒരു വ്യക്തിയാണ്. ഓക്കെ, അവരുടെ ക്യാരക്ടർ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അവരത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു മൈൻഡുള്ള വ്യക്തിയാണെന്നെങ്കിലും റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ അവരത്രയും സ്ട്രോങ് അല്ല, അവർ വളരെ വീക്കായിട്ടുള്ളൊരു പേഴ്സണാണ്. ഇങ്ങനെയുള്ളൊരു ക്യാരക്ടറുള്ള വ്യക്തികൾ തീർച്ചയായിട്ടും ഇതിലുണ്ടായിരിക്കണം. ആൻഡ് ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഭയങ്കരമായിട്ട് അവർ പൊസസീവ് ആവുന്നൊരു സ്വഭാവമുണ്ട്. അതായത് നിങ്ങളുടെ കാര്യം അവർ എപ്പോഴും നിങ്ങളെക്കുറിച്ച് ഓവർ തിങ്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങൾ അവരുടേത് മാത്രമാണ്, അങ്ങനെയുള്ള ചില തോട്ട്സൊക്കെ ഈ വ്യക്തിക്ക് ഉള്ളതായിട്ടും കാണുന്നുണ്ട്. ആൻഡ് വൈറ്റ് കളർ ബേർഡ്സിനെ കാണുന്നുള്ള വ്യക്തികളുണ്ടാവാം, സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുന്ന വ്യക്തികളുണ്ടാവാം. ആൻഡ് അതുപോലെ August, September, December, March, April, July എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. പൂയം നക്ഷത്രം, അവിട്ടം, അത്തം, ചിത്തിര, അശ്വതി, രോഹിണി, കാർത്തിക എന്നീ നക്ഷത്രങ്ങളിലുള്ള വ്യക്തികളുണ്ട്. മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തികളുണ്ടാവാം. ഈ വ്യക്തി ഒരു ടീച്ചറായിരിക്കാം, ടെക്നീഷ്യൻസ് ആയിരിക്കാം, ലോയർ ആയിരിക്കാം, സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ്സോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരായിരിക്കാം, സോഷ്യൽ മീഡിയയിൽ ജോബ് ഉള്ള വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ ഏൺ ചെയ്യുന്ന ഒരു അല്ലെങ്കിൽ ഒരു ചാനലോ അല്ലെങ്കിൽ അവർ സ്വന്തമായിട്ട് ഇതിലൂടെ എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.